നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. Honey bee two point five, Kamukhi, Chembarathipoo, Jeemboomba തുടങ്ങിയ ചിത്രങ്ങളിലൂടെ സിനിമാ പ്രേമികൾക്ക് ഏറെ പരിചിതനായ താരമാണ് അസ്‌കർ അലി. ആസിഫ് അലിയുടെ ഇളയ സഹോദരൻ കൂടിയാണ് അസ്കർ. സുരേഷ് ഗോപി, അനുപമ പരമേശ്വരൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ജാനകി സ്റ്റേറ്റ് ഓഫ് കേരള എന്ന ചിത്രത്തിലൂടെ വീണ്ടും അസ്കർ മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തുകയാണ്. ഇപ്പോഴിതാ തന്റെ സഹോദരൻ ആസിഫ് അലിയെക്കുറിച്ച് സംസാരിക്കുകയാണ് അസ്കർ. ആസിഫ് അലിയുടെ കരിയറിൽ പരാജയം നേരിട്ട സമയത്ത് കുടുംബം നൽകിയ പിന്തുണയെപ്പറ്റി ചോദിച്ചപ്പോൾ മറുപടി നൽകുകയായിരുന്നു താരം. ഞങ്ങളുടെ കുടുംബത്തിന്റെ മുന്നിൽ ആസിക്ക സിനിമയുടെ കാര്യങ്ങൾ അങ്ങനെ പറയാറില്ല. എപ്പോഴും ചിരിച്ച മുഖത്തോടെയാണ് ഉണ്ടാകുക. സീരിയസ് ആകേണ്ട സമയത്ത് സീരിയസ് ആകുമെങ്കിലും ബാക്കി കാര്യങ്ങളൊക്കെ ഫണ്ണായി നിൽക്കുന്നവരാണ് ഞങ്ങളുടെ കുടുംബം. ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സമയത്തൊന്നും സിനിമയെക്കുറിച്ച് സംസാരിക്കാറില്ല. ഞാനിപ്പോൾ അഭിനയിച്ചിട്ട് ആറ് കൊല്ലമായി. നീ എന്ത് പണിക്കാണ് ഇനി പോകുന്നതെന്ന് ഇതുവരെ ഇക്ക എന്നോട് ചോദിച്ചിട്ടില്ല. പരസ്പരം മെന്റൽ സപ്പോർട്ട് കൊടുക്കാറുണ്ട്. പിന്നെ എനിക്കൊരു ചേട്ടനുണ്ട്. എനിക്ക് പണിയില്ലെങ്കിലും എന്നെ അദ്ദേഹം നോക്കുമെന്ന് ഉറപ്പാണ്. പിന്നെ അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊരു കോൺഫിഡൻസ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അസ്കർ പറയുന്നു. കൂടാതെ ആസിഫ് അലിയുടെ ശബ്ദവുമായി സാമ്യം തോന്നുന്നത് തനിക്ക് നെഗറ്റീവാണെന്നും താരം പറയുന്നു. കാരണം ആസിഫ് അലി എന്ന നടൻ ഓൾറെഡി സിനിമയിൽ ഉണ്ടെന്നും താനും അതുപോലെ തന്നെയായിട്ട് ഗുണമൊന്നുമില്ലെന്നും അദ്ദേഹം പറയുന്നു. തന്റേതായ ഒരു ഐഡന്റിറ്റിയും ആക്ടിംഗ് സ്റ്റൈലും ഉണ്ടാക്കിയെടുക്കണമെന്നാണ് ആഗ്രഹമെന്നും അതിനുവേണ്ടിയാണ് പരിശ്രമിക്കുന്നതെന്നും അസ്കർ പറയുന്നു.